ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നിൽക്കുന്നത് ദാ വർക്കലയാണ് കേട്ടോ. വർക്കല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ അതിന്റെ ഉത്സവത്തിന്റെ ലൈറ്റുകളൊക്കെയാണ് കാണുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ജനമാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ലൈവിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം എന്ന് വെച്ചാൽ വളരെ അടിപൊളി ലൈറ്റുകളാണ് കേട്ടോ. അവിടെ നിൽക്കാൻ പോലും സ്ഥലം കിട്ടത്തില്ല, ആ ഒരു രീതിയിലുള്ള ആളുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിപ്പോൾ ഇതിന്റെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഒരു നൂറ് ഇരട്ടി കാണാനുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും വണ്ടി കയറ്റി വിടുന്നില്ല, വണ്ടി കയറി പോവില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഭാഗത്തുനിന്ന് എടുക്കുന്ന ഒരു വ്യൂ മാത്രമാണിത്. പിന്നെ അത് കണക്ക് തന്നെ ലൈവിൽ കുറച്ച് ഞാൻ വണ്ടിയിൽ പോകുമ്പോഴത്തേക്ക് ഇത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ഷേത്രമല്ല, ഇത് ആ ക്ഷേത്രമല്ല കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളാണിതെല്ലാം. ക്ഷേത്രം വർക്കല ക്ഷേത്രം വേറെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ടെന്ന് കാണുക. അടിപൊളിയാണ് കേട്ടോ, കിട്ടുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടുത്തെ എന്ന് വെച്ചാൽ ലൈറ്റൊക്കെ ഉണ്ടല്ലോ, എല്ലാ വർഷവും ഇങ്ങനെ തന്നെ കിടിലമാണ്. അപ്പോൾ ഒരുപാട് ജനങ്ങൾ വന്ന് മറിയുന്ന ഒരു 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 ഇത് കാണാനായിട്ടേ കണ്ടമാനം ജനങ്ങൾ വരും. സംഭവം എല്ലായിടത്തും നന്നായിട്ട് അലങ്കരിച്ച് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മളെ വർക്കലയാണ്. വർക്കല എന്ന് പറയുമ്പോഴത്തേക്ക് കൊല്ലം അതിനൊക്കെ ട്രിവാൻഡ്രം പോകുന്ന നമ്മളെ സുഹൃത്തുക്കൾ കല്ലമ്പലത്തെത്തും. കല്ലമ്പലത്ത് നിന്ന് നേരെ വർക്കല, വർക്കല വരുമ്പോഴത്തേക്കാണ് ഈ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് എപ്പോഴും വന്നിട്ട് കാര്യമില്ല. ഇവിടെ ഉത്സവം ദാ ഈ മാസമാണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഈ ഒരു മാസത്തിലാണ് ആ ഉത്സവം വരുന്നത്. ആ സമയത്ത് മാത്രമാണ് ഇവിടെ വരേണ്ടത്. സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ ഇത് ആരും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ, മിസ് ചെയ്യാതെ ഒന്ന് കാണുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ വിശദമായിട്ട് അത് പിൻ ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ വണ്ടി ഇതാ കിടപ്പുണ്ട്, ഞാൻ തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്താ ഇവിടെ വന്നാൽ ശരിക്കും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ക്ഷേത്രം വലിയ ക്ഷേത്രമാണ്, മാത്രമല്ല ഒരു അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. ഓക്കെ, ബൈ ബൈ, അടുത്തൊരു വീഡിയോ കാണാം. Bye bye.